സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന WAYANAD ലോക്സഭാ മണ്ഡലത്തിലും CHELAKKARA നിയോജക മണ്ഡലത്തിലും ശക്തമായ പോളിംഗ്. WAYANAD ഇൽ ഇതുവരെ 61.47% പേർ വോട്ട് രേഖപ്പെടുത്തി. ചേലക്കരയിലും പോളിംഗ് 63.95% പിന്നിട്ടു. വൈകിട്ട് 6 മണിവരെയാണ് പോളിംഗ്. നമുക്കറിയാം, ചേലക്കരയിൽ വലിയ BJP മുന്നേറ്റമാണ് ഇത്തവണ ഉണ്ടാകുക എന്നത് വ്യക്തമായൊരു കാര്യം തന്നെയാണ്. കാരണം സർവേ ഫലങ്ങൾ അനുസരിച്ച് നോക്കുകയാണെങ്കിലും കൃത്യമായൊരു ചിത്രം അവിടെ മാറി മറിയുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ചേലക്കരയിൽ നിന്ന് ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട്. ആനന്ദ്, 63.95 എന്ന വോട്ടിംഗ് ശതമാനം എന്ന് പറയുമ്പോൾ ഇത്തവണ ചേലക്കരയിലെ ചിത്രം മാറും എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും ദേവിക, ഏറ്റവും അടുത്ത ഒരു റിസൾട്ട് വന്നിട്ടുണ്ട്. അതായത് 5:20 ലഭിച്ച വിവരം അനുസരിച്ച് CHELAKKARA നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ 69.19% പോളിംഗ് പൂർത്തിയായതാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ വലിയ ഒരു വോട്ടിംഗ് ശതമാനം ഈ 5:20 വരെ നടന്നിരിക്കുന്നു. ഇനി ഏതാണ്ട് 40 മിനിറ്റാണ് അവശേഷിക്കുന്നത്. ഈ 40 മിനിറ്റിനകത്ത് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനമായ 77% മറികടക്കുമോ എന്നാണ് അറിയേണ്ടത്. എന്തായാലും അത് മറികടക്കുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കുകൂട്ടൽ. കാരണം വലിയ നിര തന്നെയാണ് ഓരോ പോളിംഗ് ബൂത്തിന് പുറത്തും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. രാവിലെ മുതൽ 7 മണി മുതൽ ഏതാണ്ട് 12 മണി വരെ ആ ഒരു തിരക്കുണ്ടായിരുന്നു. പിന്നീട് 2 മണി വരെയാണ് ഈ തെരഞ്ഞെടുപ്പ് പതുക്കെ മന്ദഗതിയിലായത്. പക്ഷേ ആ 2 മണിക്ക് ശേഷം വീണ്ടും ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയം എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, ജോലി കഴിഞ്ഞ് പല ആളുകളും ഓടിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ രാവിലെ വേണ്ട, വൈകിട്ട് ജോലി കഴിഞ്ഞ് വോട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്ന ആളുകളുടെ എല്ലാം ഒരു തിരക്ക് പൊതുവെ പോളിംഗ് ബൂത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. മാത്രമല്ല, സ്ത്രീ വോട്ടർമാരാണ് ഈ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. ഇതുവരെ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തിട്ടുള്ളതും സ്ത്രീ വോട്ടർമാർ തന്നെയാണ്. കണക്കനുസരിച്ച് ഏതാണ്ട് 1,11,000-ലധികം സ്ത്രീ വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്. അതിൽ 73,034 വോട്ടർമാർ ഇപ്പോൾ വോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി പുരുഷ വോട്ടർമാർ 63,246 വോട്ടർമാരാണ് പുരുഷ വിഭാഗത്തിൽ ചെയ്തിട്ടുള്ളത്. 66%-ത്തിനടുത്താണ് സ്ത്രീ വോട്ടർമാർ വോട്ട് ചെയ്തിട്ടുണ്ട്. 62% പുരുഷ വോട്ടർമാർ. അപ്പോൾ 4% വ്യത്യാസം ആ തലത്തിൽ മാത്രം വരുന്നുണ്ട്. എന്തായാലും ഇനി വരുന്ന സമയങ്ങളിലും തിരക്ക് വർദ്ധിക്കുമെന്നുള്ള ഒരു കണക്കൂട്ടൽ തന്നെയാണ് മുന്നണികൾ. മാത്രമല്ല, ഇനി ആരെങ്കിലും വോട്ട് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അവരെല്ലാം എണ്ണിക്കൊണ്ട് ഓരോരുത്തരെയും പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധികൾ.
ആനന്ദത്തോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്ന് എന്ന് പാർട്ടി തന്നെ വിലയിരുത്തിയിരുന്ന ചേലക്കരയിൽ ഇത്തവണ ഒരു ഡമ്മി സ്ഥാനാർത്ഥിയാണ് നിർത്തിയിരിക്കുന്നത് കോൺഗ്രസിനെ സഹായിക്കാനെന്ന ജനങ്ങളുടെ ഇടയിൽ ഒരു ആക്ഷേപം നിലനിൽക്കെയാണ് തിരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ ആ തരത്തിലുള്ള പല ആരോപണങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ രമ്യ ഹരിദാസിന്റെ സ്ഥാനാർത്ഥിത്വത്തെ കോൺഗ്രസിലെ ഒരു വിഭാഗം തന്നെ അതൃപ്തിയോടെയാണ് വരവേറ്റത്. അതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും ഇപ്പോഴും പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിന്റെ ആദ്യ ഭാഗമായിട്ടായിരുന്നു അത്തരത്തിൽ AICC അംഗമായിട്ടുള്ള NK Sudheer പാർട്ടിയിൽ നിന്ന് മാറി സ്വതന്ത്രമായിട്ട് മത്സരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. തുടർന്ന് DMK, അതായത് അൻവറിന്റെ DMK പിന്തുണ പ്രഖ്യാപിക്കുകയും വലിയ പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് DMK നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ എത്രത്തോളം വോട്ടുകൾ ഈ അൻവറിന്റെ സ്ഥാനാർത്ഥി കരസ്ഥമാക്കും എന്നുള്ളൊരു ചോദ്യമാണ്. മാത്രമല്ല, അതേസമയം തന്നെ ഒരു CIT പ്രവർത്തകനായിട്ടുള്ള ഹരിദാസൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൂടി മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് ആദ്യം എത്തിയിരുന്നു. അദ്ദേഹം നോമിനേഷൻ കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ മത്സരം മുറുകയാണ്. 3 മുന്നണി സ്ഥാനാർത്ഥികളടക്കം 6 പേരാണ് ഇപ്പോൾ മത്സരരംഗത്തുള്ളത്. CHELAKKARA ആര് പിടിക്കുമെന്നുള്ളത് 23-ാം തീയതി നമ്മൾ കണ്ടറിയേണ്ടതാണ്. എന്തായാലും ശക്തമായിട്ടുള്ള ആ ഒരു ത്രികോണ മത്സരം മണ്ഡലത്തിൽ നടക്കുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. CHELAKKARA യുടെ തിരുവില്വാമല പഞ്ചായത്തിലെ കെ ബാലകൃഷ്ണനാണ് NDAയുടെ സ്ഥാനാർത്ഥി. ക്രമാനുഗതമായിട്ട് വോട്ട്
ശരി ആനന്ദ്.